ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കണം കേട്ടോ. ഞാൻ കുറച്ച് നാൾ മുന്നേ എനിക്ക് തലവേദനയായിട്ട് ഞാൻ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് CT സ്കാനിന് നിർദ്ദേശിച്ചിട്ട് CT scan എടുക്കുകയും അതിൻ്റെ ബില്ലാണ് ഞാൻ ഈ ആദ്യം കാണിക്കുന്നത്. ആ എടുക്കുകയും അതിനുശേഷം മെഡിസിൻ എടുക്കുകയും അത് കഴിക്കുകയൊക്കെ ചെയ്തു. തലവേദന കുറഞ്ഞു. അത് കഴിഞ്ഞ് മെഡിസിൻ കഴിച്ചതിന് ശേഷം ഒരിക്കൽ കൂടി CT scan എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്ത് ഹിന്ദ് ലാബ്സിൽ വന്നിട്ടാണ് ആ രണ്ടാമത് CT scan എടുത്തത്. ആദ്യത്തെ ബില്ലിൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ എമൗണ്ട് വരുന്ന CT സ്കാനിങ്ങിന് 4380 രൂപ, അതായത് ഏകദേശം 4400 രൂപ. അതും ഫിലിമില്ല, CD മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഇതേ സ്കാനിങ് ഞാൻ ഹിന്ദ് ലാബ്സിൽ ചെന്ന് ചെയ്തപ്പോൾ ഉള്ള ബില്ലാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്, വെറും 1200 രൂപ. അതിനോടൊപ്പം ഫിലിമും റിസൾട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു CD കൂടി വേണമെങ്കിൽ 50 രൂപ കൂടി കൊടുക്കണം. രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് 3200 രൂപയാണ്. ഞാൻ മനഃപൂർവ്വമാണ് ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാത്തത്. ഇനി അതിൻ്റെ പേരിൽ വിഷയം വേണ്ട, ഇത് നിങ്ങളറിയാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. നമുക്ക് പുറത്തിറങ്ങി അന്വേഷിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന സ്കാനിങ് സെൻറ്ററുകളൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം ടെസ്റ്റുകളും ഇത് കണക്കുള്ള സ്കാനിങ്ങും ഒക്കെ ചെയ്യുന്നത് അത്തരം ലാബുകൾ നാക്കുക. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റും. നമ്മൾ അസുഖമായിരിക്കുന്ന സമയത്ത് ഇല്ലാത്ത പൈസ എവിടെത്തെങ്കിലൊക്കെ സംഘടിപ്പിച്ചായിരിക്കും ട്രീറ്റ്മെൻറ്റിന് ഇറങ്ങുന്നത്. ഇതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഹിന്ദ് ലാബ്സ് നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മാക്സിമം കേരളത്തിൽ എല്ലാ സ്ഥലത്തേക്കും ഹിന്ദ് ലാബ്സ് വരുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാക്സിമം ആൾക്കാർ ഇത് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye bye.